EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. 50 കോടിയുടെ ബംഗ്ലാവ് മകൾക്ക് ഇഷ്ടദാനം നൽകി Amitabh Bachchan. വേഷപ്പകർച്ചകൾ കൊണ്ടും സമാനതകളില്ലാത്ത അഭിനയ മികവ് കൊണ്ടും ഇന്ത്യൻ സിനിമയിൽ Amitabh Bachchan എന്നത് ഒരു കാലഘട്ടത്തിന്റെ ഹരമായിരുന്നു. 70കളും 80കളും 90കളുടെ ആദ്യ പകുതിയും ചേർന്ന് കാൽ നൂറ്റാണ്ടോളം കാലം Amitabh Bachchan ഇന്ത്യൻ ജനതയുടെ ഹൃദയസ്പന്ദനമാണ്. ക്ഷോഭിക്കുന്ന യുവാക്കളും അധ്വാനിക്കുന്ന കൂലിവേലക്കാരും നീതി നിഷേധിക്കപ്പെട്ട സാധാരണക്കാരും ഉള്ളിൽ പ്രണയം തുളുമ്പിയ കാമുകന്മാരും വെള്ളിത്തിരയിലെ ആ 6 അടി 2 ഇഞ്ചുകാരനെ നെഞ്ചിലേറ്റി. ഇപ്പോഴിതാ Amitabh Bachchan മകൾ ശ്വേതയ്ക്ക് ബംഗ്ലാവ് പ്രതീക്ഷ എഴുതി നൽകിയതായി റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജുഹുവിലെ അമിതാഭിന്റെ ആദ്യ വീടാണ് പ്രതീക്ഷ. തന്റെ തുടക്കകാലത്തിൽ ഇവിടെയാണ് മാതാപിതാക്കളായ ഹരിവംശ് റായ് ബച്ചനും തേജി ബച്ചനുമൊപ്പം അമിതാഭ് താമസിച്ചത്. മുംബൈയിൽ Amitabh Bachchan ജൽസ, ജനക് എന്നീ ബംഗ്ലാവുകളും ഉണ്ട്. ഏകദേശം 50.63 കോടി രൂപ വിലമതിക്കുന്ന ബംഗ്ലാവിന്റെ ഉടമസ്ഥാവകാശ കൈമാറ്റം നവംബർ 8-ന് രണ്ട് വ്യത്യസ്ത ഇഷ്ടദാന കരാർ വഴിയാണ്. അമിതാഭും കുടുംബവും അദ്ദേഹത്തിന്റെ സിനിമാ കരിയറിലെ ആദ്യ വർഷങ്ങൾ പ്രതീക്ഷയിലാണ് താമസിച്ചിരുന്നത്. പ്രശസ്ത ഹിന്ദി കവിയായ ഹരിവംശ് റായ് ബച്ചനാണ് പ്രതീക്ഷ എന്ന പേര് വീടിന് നൽകിയത്. ഞങ്ങൾ അദ്ദേഹത്തെയും മാജിയെയും ഞങ്ങളോടൊപ്പം താമസിക്കാൻ ക്ഷണിച്ചപ്പോൾ ബാബുജി വീട് കണ്ടു. അതിന് പ്രതീക്ഷ എന്ന് പേരിട്ടു. അത് അദ്ദേഹത്തിന്റെ ഒരു കൃതിയുടെ വരിയിൽ നിന്നാണ് എടുത്തത്. പ്രതീക്ഷയിലാണ് കുട്ടികൾ വളർന്നത്. അവരുടെ ജന്മദിനങ്ങളും ഉത്സവ ആഘോഷങ്ങളും എല്ലാം വീട്ടിലെ ഗുൽമോഹർ മനോഹരമായ വൃക്ഷത്തിനടുത്തായിരുന്നു. വേനൽക്കാലത്ത് വിരിഞ്ഞ ഓറഞ്ച് പൂക്കൾ അതിനെ മനോഹരമാക്കിയിരുന്നു. 2007-ൽ അഭിഷേക് ബച്ചൻ ഐശ്വര്യ റായ് വിവാഹം നടന്നത് പ്രതീക്ഷയിൽ വെച്ചായിരുന്നു. ഇപ്പോൾ മുംബൈയിലെ ജൽസയിലാണ് ബച്ചൻ കുടുംബം താമസിക്കുന്നത്.